ഹലോ, ഇന്ന് ബീഫും വാഴയ്ക്കയും കൂടിയുള്ള കറിയാണ് കേട്ടോ സ്പെഷ്യൽ. ഇന്ന് ഹസ്ബൻഡ് സ്പെഷ്യൽ ഫുഡാണേ. ബീഫൊക്കെ മുറിച്ച് നല്ല വൃത്തിയായി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കായായിരുന്നു അരിഞ്ഞു കൂട്ടുന്നുണ്ട് കേട്ടോ. നേന്ത്രക്കായാണ്. അതിന് ശേഷം ഇതാ സവാളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. സവാള ഗിരിഗിരി ഗിരി പറഞ്ഞിട്ട് അരിയുന്നുണ്ട് കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് ഒരു സവാള മുറിച്ചതും വെളുത്തുള്ളി ഇഞ്ചി ചതച്ചെടുത്തത്, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഒത്തിരി വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേ ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ എടുത്ത് വെക്കണം കേട്ടോ. ഒന്ന് ആ മസാലകളൊക്കെ അതിലേക്ക് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇപ്പോൾ ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് നന്നായി അടച്ചു വെച്ചൊരു ആറ് വിസിൽ വരെ വേവിക്കുന്നുണ്ട്. ആറ് വിസിൽ വന്ന ശേഷം വാഴയ്ക്കയും കൂടി ഇട്ടിട്ട് രണ്ട് വിസിലും കൂടി അടുപ്പിക്കുക. അങ്ങനെ മൊത്തം എട്ട് വിസിൽ കേട്ടോ. ഒരു കാക്ക വന്നിരുന്നു, ഭയങ്കര ശല്യമാണ് ഇവിടെ. കുക്കറിലൊരു നാലഞ്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അടുത്ത പണി തുടങ്ങി കേട്ടോ. ഒരു ഉരുളി എടുത്ത് വെച്ച് അതിലേക്ക് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് സവാള മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ബീഫിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇത് ഒരുവിധം വഴന്ന ശേഷം വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി, ഞാൻ ഇതെന്തൊക്കെയോ പണിയിലായിരുന്നു. പിന്നെ ആ മനുഷ്യനെ തന്നെ ഇതൊക്കെ ചേർത്തതിന് ശേഷമാണ് വിളിച്ചത്. ഇനി ഇതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ബീഫിൽ ചേർത്തത് കൊണ്ട് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഓരോരുത്തരും മേടിക്കുന്ന ബീഫിനും വാഴയ്ക്കൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ കൂടുതലുള്ളവർക്ക് കൂട്ടിയിടാം. ഗരം മസാല പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അതെടുത്ത് വറുത്ത് പൊടിച്ചു. ഇതിൽ പെരുംജീരകവും കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കായും മാത്രമേ ഉള്ളൂ കേട്ടോ ഗരം മസാലയിൽ. ഇനി മസാലകളെല്ലാം കൂടി നന്നായി മൂത്ത് വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഗരം മസാല നമ്മൾ വറുത്ത് പൊടിച്ചതുകൊണ്ട് മുളക് പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച വാഴയ്ക്കയും ബീഫും കൂടെയുള്ള ആ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ആ മിക്സൊക്കെ ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ആ കുക്കറിൽ ഒരിത്തിരി വെള്ളമൊഴിച്ച് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലുള്ള മസാലക്കൂട്ടുകളൊക്കെ ആ ബീഫിലും കായയിലും എത്തണ പോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പോരെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. ഇതിന് മുമ്പ് ഈ കറി വെച്ച് നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണേ.